വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് അനുമോദനം നൽകി പിലിക്കോട് ശക്തി ക്ലബ്. എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ സന്തോഷ് എച്ചിക്കാനം ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ എം.പി. ശശികുമാർ, ഗാനരചനയ്ക്കുള്ള ഫിലിം അവാർഡ് നേടിയ അരുൺ എളാട്ട്, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ കെ.വി. രതീഷ്, ഡിജിപിയുടെ ബാഡ്ജ് ഓഫ് ഓണർ നേടിയ കെ.വി. ലോഹിതാക്ഷൻ, ദേശീയ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ സ്വർണ്ണ മെഡൽ നേടിയ അധ്യാപിക കെ ലൈസമ്മ എന്നിവരെയാണ് അനുമോദിച്ചത്. എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ സന്തോഷ് ഏച്ചിക്കാനം ഉദ്ഘാടനം ചെയ്തു.
വികലമായി കിടക്കുന്ന അന്തരീക്ഷം അതിന്റെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പ്രകാശിക്കും എന്നാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ സങ്കല്പം വരുന്നത്. അത്തരത്തിലൊരു സങ്കല്പത്തിലൂടെയാണ്, ആ സങ്കല്പത്തിന്റെ മുകളിലാണ് യഥാർത്ഥത്തിൽ ഈ തെയ്യങ്ങൾ നമ്മുടെ വീട്ടിൽ കെട്ടിയാടുന്നത്. അതായത് നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് മനുഷ്യന്റെ മനസ്സിനെ എന്താ പരാവർത്തനം ചെയ്യുക, പരിവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലെ തെയ്യങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് അതിന്റെ വിശ്വാസം. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സമയത്ത് ഒരിക്കലും ഈ പറയുന്ന പോലെ ഈ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ഇത്തരത്തിലുള്ള ജാതി കൂട്ടങ്ങൾക്കിടയിൽ ഒരിക്കലും തൊഴിലുകൾ ഉണ്ടായിരുന്നില്ല അന്നത്തെ കാലത്തൊക്കെ. ഇന്ന് ഈ സമുദായത്തിൽ നിന്ന് നമ്മുടെ ഗവൺമെന്റ് സർവീസിലേക്കും അതുപോലെ തന്നെ എല്ലാവരും പല വിഭാഗത്തിലേക്കും ജോലി തേടി പോയി. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ ഈ തെയ്യം കെട്ടുന്നതിൽ നിന്നുള്ളൊരു വരുമാനം മാത്രമാണ്.
ശക്തി ക്ലബ്ബ് പ്രസിഡന്റ് എം.പി. രാജ്കുമാർ അധ്യക്ഷത വഹിച്ചു. സി.കെ. രവീന്ദ്രൻ, പി പ്രമീള, എ കൃഷ്ണൻ, സി ചന്ദ്രൻ, കെ ജയരാജൻ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.